ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടോ, നമ്മ ഈ മറ്റേ കള്ളി എത്തുന്ന പനേരെ കൊല പോലെയാണ് ഇതിന്റെ.
നമസ്കാരം, സി ഡി വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം.
നമസ്കാരം.
ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഹൈ റേഞ്ചിൽ ഏതാണ്ട് എല്ലാ തോട്ടങ്ങളൊക്കെ നമ്മൾ പോകുന്ന സന്ദർശിക്കുന്നത് വിവിധ ചെടികൾ, അതായത് bommi വരെ Cardamom number one number one തന്നെയാണ്. ഈ പ്രാവശ്യം ഉണക്കൊക്കെ നന്നായിട്ട് ബാധിച്ചല്ലേ?
ഉണക്ക് നന്നായിട്ട് ബാധിച്ചായിരുന്നു. ആ
നന്നായിട്ട് ബാധിച്ചു. ഈ പ്രദേശത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ബോധ്യപ്പെടും. ഈ സ്ഥലം കൃത്യമായിട്ട് സ്ഥലം കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയേ.
സ്ഥലം മേരികുളം വഴി വരുവാണെങ്കിൽ പുല്ലുമേട്ടെന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
ആനവിലാസം വഴി വരുവാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ.
ആനവിലാസമാണ് സാധാരണ ആളുകൾക്ക് ഒരു പരിചയമുള്ളത്.
ആ സാധാരണ നമ്മുടെ പരിചയമുള്ളൂ മൂന്ന് കിലോ മൂന്ന് കിലോ Marykulam route.
ആനവിലാസം എത്ര കിലോമീറ്റർ? മൂന്ന് മൂന്ന് കിലോമീറ്റർ. അത് ഏത് റോഡാണ് Anavidasam? Marykulam road അല്ലേ? ഓ, ഈ ചെടിയുടെ പ്രത്യേകത ആർക്ക് വേണമെങ്കിലും നേരിട്ട് വന്ന് ബോധ്യപ്പെടാം ബോധ്യപ്പെടാം ഏതൊക്കെയും ഒരു തർക്കവും വേണ്ട.
ആ കാണാം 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 ബോധ്യപ്പെടാം.
അതൊരു അത്ഭുതം തന്നെയാണ്, ഒരു തർക്കവും വേണ്ട. അതിന്റെ ബോൾഡാണ് ഏറ്റവും പ്രധാനമായിട്ട്, ബോൾഡാണ്. പിന്നെ ഈൽഡ്, ഇതിന്റെ വള്ളിയുടെ നീളം, ഇതിന്റെ പ്രത്യേകതകൾ സിബി എന്ന് പറഞ്ഞു. പിന്നെ ഇത് എങ്ങനെയാണ് ഇത് സിബിയുടെ തോട്ടത്തിൽ വന്നത്?
ഇതിൻ്റെ
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാൻ ഏറ്റവും താല്പര്യമുള്ള ഒരു കാര്യമായിരിക്കും.
ഇത് ആ ഇത് പത്ത് കൊല്ലമായിട്ട് നമ്മുടെ ഇതിലുണ്ട്.
ഓക്കെ ഓക്കെ
നമ്മളിപ്പോഴാണ് കൂടുതലായിട്ട് ഇതിനെ തോട്ടത്തിലേക്ക് ആക്കുന്നത്.
ഓക്കെ
ആ ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഇത് കായ്ക്കും.
ആ
കാരണം അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഉണക്കറിയാമല്ലോ.
കായുണ്ട്, ഉണക്കറിയാം, അറിയാം അറിയാം.
പിന്നെ ഷെയ്ഡ് വേണ്ട, ഇത് സീറോ ഷെയ്ഡിൽ
ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിബിയുടെ തോട്ടത്തിൽ ഷെയ്ഡ് കാണുന്നില്ല.
ഷെയ്ഡ് ഇല്ല.
ഓക്കെ,
പിന്നെ ഒരു തട്ടയിൽ നിന്ന് ആവറേജ് ഒരു നാല് ശരം വരെ അടിക്കും.
ഒരു തട്ടയിൽ നിന്ന് ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇന്ന് ആവറേജ് നാല് ശരം ആറ് ശരം വരെ അടിക്കും. ഇത് നോക്കിക്കോ,
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇതിന്റെ കാ കണ്ട് ബോധ്യപ്പെടാം. നയൻ ബോൾഡ് അല്ല ടെൻ ബോൾഡ് വരെ ഉണ്ടല്ലേ?
ഇതിപ്പോ ഞാൻ ഒരു റൗണ്ട് എടുത്തതാ കേട്ടോ.
ഒരു റൗണ്ട് എടുത്തതാണ്.
ഇത് ഇത് നോക്കിക്കോ, കൊത്ത നോക്കിക്കോ, ഇതൊക്കെ എടുത്തു പോയത് കണ്ടോ.
ഓക്കെ ഓക്കെ okay ഓക്കെ ഓക്കെ കാണുന്ന ടെൻ ബോൾഡ് വരെയുള്ള കായാണ്. ഓക്കെ,
പിന്നെ നല്ല പച്ച കളറാണ്, പച്ച ആ നല്ല പച്ച കളറ്.
പച്ച കളർ ഗ്രീനിഷ് ആണ്. ആ നമ്മുടെ സിബി, ഇത് സിബിയുടെ തോട്ടത്തിൽ അല്ലെങ്കിൽ സിബിക്ക് എങ്ങനെയാ ഇത് സ്വന്തമാക്കാൻ പറ്റിയത്?
നമ്മുടെ തോട്ടത്തിൽ ഒത്തിരി ഇനങ്ങളുണ്ടായിരുന്നു.
ഓക്കെ,
പണ്ട് കാലത്ത് ഈ അരിയൊക്കെ ഇട്ടാണല്ലോ നമ്മളിത് പ്ലാന്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഉവ്വ, ആ ആ വികസിപ്പിച്ചെടുത്തത്.
ആ അങ്ങനെ വന്നൊരു നല്ലൊരു ഇനം കണ്ട് നമ്മളതിനെ വികസിപ്പിച്ചെടുക്കുക.
ഓക്കെ
ഇത്
ഓക്കെ ഓക്കെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും താല്പര്യം അതായിരിക്കും.
ഇത് ഒന്നാം വർഷം തൊട്ട് ഇത് നല്ല കായ.
കായാണ് കാണിക്കാം.
അത് ഒന്നാം വർഷം ചെടി നമുക്ക് കാണിക്കാം. ആ പിന്നെ നല്ല ചിമ്പടിയാണ്.
ഓക്കെ ഓക്കെ ചിമ്പടിക്കും.
ആ ഇതിപ്പോൾ ഇത് തന്നെ നോക്കിക്കോ. പിന്നെ ഇപ്പോൾ ഒരു മഞ്ഞ കളർ പോലെ നിൽക്കുന്ന പറഞ്ഞാൽ കാറ്റ് ഇവിടെ നല്ലപോലെ പിടിച്ച ഒരു പതിനഞ്ച് ദിവസം നല്ലപോലെ കാറ്റായിരുന്നു.
ആ ഓക്കെ, കാറ്റ് അത് ഇവിടെ തന്നെ അല്ല, ഇടുക്കിയിലാകെ കാറ്റായിരുന്നു ഒരു പതിനഞ്ച് ദിവസം മുമ്പ് കാറ്റായിരുന്നു കാറ്റായിരുന്നു.
അതുകൊണ്ട് ആ പതിനഞ്ച് ദിവസം നല്ലപോലെ അടിച്ചു ഈ വർഷം ആദ്യമായിട്ട് അത്രയും ദിവസമായിട്ട് നീണ്ടു നിൽക്കുന്നത്.
ഓക്കെ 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 അതെ അല്ലേ?
അങ്ങനെ ചെടി മൊത്തം ഒന്ന് കറക്കി ചില കായിട്ട് ചില ട്രോപ്പായി നമുക്കൊരു ഇളക്കി കളഞ്ഞു.
ആ ആ വേരെല്ലാം ഇളക്കി ആ ചെടിയുടെ ആ ഒരു കരുത്ത് പോയി എല്ലായിടത്തും.
ഇത് കണ്ടില്ലേ, ഇല ഇലയെല്ലാം കീറിപ്പോയി.
ഓക്കെ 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 ഓ എല്ലായിടത്തും അത് തന്നെയാണ് പ്രശ്നം, അത് തന്നെയാണ്.
നമുക്കതുകൊണ്ടൊരു ബുദ്ധിമുട്ട് പോലെ. ആ
ഓക്കെ, ആ പിന്നെ മറ്റുള്ള ഗുണങ്ങൾ എന്താണ്? ആ പ്രേക്ഷകർ ഒരുപാടുണ്ട്. അതായത് വിവിധ തരത്തിലുള്ള പുതിയ വെറൈറ്റികളൊക്കെ ആളുകൾ ഇങ്ങനെ വാങ്ങുന്നുണ്ട്.
ഇതിന് പിന്നെ വേര് ഭയങ്കര വേര് കൂടുതലാണ്.
വേര് പിടുത്തമുണ്ട്.
അതുകൊണ്ടായിരിക്കും ഈ ഉണക്ക് പിടിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
Okay okay
പിന്നെ നല്ലപോലെ ചിമ്പു അടിക്കും.
ചിമ്പടിക്കും
ആ എന്നെ വർഷമൊന്നുമില്ല, എല്ലാ വർഷവും ഇത് ഒരേ രീതി കായ. ഇത് രണ്ടാം വർഷമായിട്ടൊന്നുമില്ല, അഞ്ചാം വർഷം ചെടി വരെ നല്ലപോലെ കായ.
ഒരേ രീതിയിലാണ്. അപ്പോൾ ഈ നയൻ ബോൾഡ് പോലുള്ള ചില വെറൈറ്റികൾക്ക് സാധാരണ കർഷകർ പറയുന്നത് ഒരു വർഷം നല്ല കായാണ്, അടുത്ത വർഷം ഇതിൽ കുറവാണെന്നാണ്.
ആ ഇതങ്ങനെ ഇല്ല.
ഇതാ പ്രശ്നമില്ല.
ഇതിപ്പോൾ ഞാൻ അഞ്ചാം വർഷം ചെടി അവിടെ കാണിക്കാം.
ഓക്കെ ഓക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് തന്നെ ഓക്കെ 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 പിന്നെ ചെടിയുടെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത് നല്ല ഉയരമുണ്ട് ചെടിക്ക്.
യൂണിഫോമിൽ കായ. ഇത് മൊത്തം നോക്കിക്കോട്ടെ. ആ
ഉയരം ഉള്ളതുപോലെ തന്നെ വള്ളിക്ക് നീളമുണ്ടല്ലേ?
ആ വള്ളിക്ക് നീളമുണ്ട്, ആറടി നീളം വരെ ഉണ്ട്.
എത്ര അടി നീളം വരെ വള്ളിക്കുണ്ട്? ആറ്. സാർ നമസ്കാരം.
ന- നമസ്കാരം.
ആസാ സാറ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ.
ഉം.
എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, ഒരുപാട് ഗുണങ്ങൾ ഏലത്തിനുണ്ട്, പല കാര്യത്തിനും നമ്പർ വൺ ആണ്.
ഉണ്ട് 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 അതെ
എന്നാൽ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും വലിയ വലുപ്പമാണ്. ഇത്ര വലുപ്പമുള്ള കായ idukki ജില്ലയിൽ ഇത്രയും വലുപ്പമുള്ള കായ ഇല്ല, അപൂർവമാണ്.
അതെ അതെ. ഇല്ല.
ആ സാർ എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത്?
ചേട്ടാ, ഞാൻ കുറേ കാലമായിട്ടൊരു നാലഞ്ച് കൊല്ലമായിട്ട് ഈ ഏലകൃഷിയോട് താല്പര്യം തോന്നി തുടങ്ങി.
സാർ ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ, സാർ പോലീസുകാരാണ്, എവിടെയാണ് സാറിന്റെ?
സാറേ, ഇപ്പം ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലാണ്.
വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലാണ്.
ആ അപ്പോൾ വണ്ടിപ്പെരിയാർ സ്റ്റേഷനിൽ വരുന്നതിന് മുമ്പ് ഞാനൊരു കുറച്ച് നാൾ ഈ ഏലത്തെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറേ തോട്ടങ്ങൾ സന്ദർശിച്ചു.
ആ
ഏകദേശം ഒരു നൂറിന് മുകളിൽ തോട്ടങ്ങൾ കണ്ടു.
ഓക്കെ ഓക്കെ ഏലത്തോട്ടങ്ങൾ നൂറിന് മുകളിൽ ഏലത്തോട്ടങ്ങൾ കാണും.
അപ്പോൾ ഈ ചേട്ടൻ നൂറിന് മുകളിൽ, അതായത് ഒരു ഒരു ദിവസം രാവിലെ ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്നു, ഞാനും വേറൊരു പുള്ളിയും കൂടെ ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്നു. അതിനുശേഷം ഈ പല പല തോട്ടങ്ങൾ കാണുന്നു. പല പല തോട്ടങ്ങൾ കാണുമ്പോൾ എല്ലാവരും അവരവരുടെ തോട്ടം ഭയങ്കര മികച്ചതാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞിങ്ങനെ കാണി ഞാൻ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടുള്ള, ഞാൻ സത്യമായിട്ട് തുറന്നു പറയുന്നൊരു കാര്യം, രണ്ടേ രണ്ട് തോട്ടം എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ.
ഏറ്റവും നല്ല അവനവന്റെ തോട്ടമാണ്, എല്ലാവരും എങ്ങനെയാ പറയുള്ളൂ.
ഒന്ന് ഇതും ഒന്ന് രാജാക്കാടുള്ള ബെന്നിച്ചേട്ടൻ്റെ തോട്ടം, ബി ഡിവിഷനിലുള്ള.
ആ രാജകുമാരി ബി ഡിവിഷനുള്ള CDvlog ആണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്.
അതെ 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 ഈ രണ്ട് തോട്ടങ്ങളാണ്.
ഓക്കെ ഓക്കെ
അപ്പം ബെന്നിച്ചേട്ടൻ്റെ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ജാ ഈ ഏലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മുഴുത്ത കായാണ്.
ഏറ്റവും വലുപ്പമുണ്ട് കായ്ക്കല്ലേ.
ഞാൻ കണ്ടിട്ടുള്ളതിൽ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മുഴുത്ത കായ ഇതാണ്.
ഓക്കെ
അതേപോലെ ഇതിൻ്റെ ഇപ്പോൾ ഒരു ഒരു അരി ഞാനിപ്പോൾ എടുത്ത് കടിച്ചു നോക്കി, ഭയങ്കര ഗ്യാസാണ്. അപ്പോൾ ആ ഓയിൽ കണ്ടന്റ് ഭയങ്കരമായിട്ട് കൂടുതലുണ്ട്.
ഓക്കെ ഓക്കെ നല്ല എരിവല്ലേ?
ഇതിപ്പോൾ ഇപ്പം ഇത് കണ്ടോ, ഇപ്പം എൻ്റെ ഈ കയ്യെ പറ്റിയിരിപ്പുണ്ട്.
ഓക്കെ
ഇങ്ങനെ ഒരു സാധനം കടിച്ചു കഴിയുമ്പോൾ നമുക്ക് സാധാരണ ഏലം കടിക്കുന്ന പോലെയല്ല, ഭയങ്കര ഗ്യാസാണ്. തല അങ്ങോട്ട് വരുത്ത് വരും ഈ ഗ്യാസ് ചെയ്തിട്ട്.
ഗ്യാസാണ്. ഓക്കെ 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 നമ്മുടെ ഒരു നാടൻ ചെടിയൊക്കെ പറയുന്ന മോഡലല്ലേ?
അതുപോലെ നല്ലൊരു ഗുണ ആ അത് തന്നെ അത് തന്നെ തന്നെ.
ഓക്കെ
അതുപോലെ പിന്നെ ഒരു ഇതിൻ്റെ ഞാൻ രണ്ട് തവണ ഇവിടെ വന്നു. ഇപ്പം മൊത്തം ഇവിടെ രണ്ട് തവണ വന്നപ്പോഴും ആദ്യത്തെ തവണ തട്ടെടുക്കാൻ വന്ന് തട്ടെടുത്തുകൊണ്ട് വെച്ചു.
ഓക്കെ
അത് നമ്മുടെ നാട്ടിൽ ആദ്യമേ പിടിക്കുമോ എന്ന് നോക്കിയിട്ട് വേണമല്ലോ വെക്കാൻ വേണ്ടിയിട്ട്.
വെക്കാൻ. ഓക്കെ
ഇപ്പം എൻ്റെ വീട്ടിൽ കഴിഞ്ഞ കൊല്ലം വരെ ഒരു പന്ത്രണ്ട് തരം വില ഉള്ളായിരുന്നു, ഇപ്പോൾ പതിനെട്ട് തരമായി.
ഓക്കെ
ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മികച്ചൊരു ഏല ഇനം തന്നെയാണിത്.
കണ്ട് നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുവാണ്.
നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയാണ്. അപ്പോൾ അവർ
ഓക്കെ, അതായത് idukki ജില്ലയിലെ മിക്കവാറും എല്ലാ തോട്ടങ്ങളും തന്നെ സാറ് കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് അതിൽ ഒന്ന് രണ്ട് വലിയ തോട്ടങ്ങളുള്ളൂ ഇപ്പൊ കാണാത്ത.
ഓക്കെ
ബാക്കി ഇപ്പൊ ഈ കാൽവരി മൗണ്ട് പ്രദേശമായാലും വണ്ടന്മേട്, അതേപോലെ മാങ്കുളം, അടിമാലി ഭാഗങ്ങൾ, അതേപോലെ നമ്മുടെ ഈ നെടുങ്കണ്ടം നെടുങ്കണ്ടം സ്റ്റേഷൻ ചെയ്ത സമയത്ത് ഞാൻ അവിടുന്ന് കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ പോയി കണ്ടിട്ടുണ്ട് ഇടയ്ക്ക് ഈ ഈ നമുക്ക് അവധിയുള്ള സമയത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ കണ്ടിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും മികച്ച ഇനമായിട്ട് ഇത് തന്നെയാണ് തോന്നിയിരിക്കുന്നത്.
അവധിയുള്ള സമയം
അപ്പോൾ ഇത് ഇങ്ങനെ കളറ്, അതേപോലെ കാവലിപ്പം, നമുക്കത് വീഡിയോയിൽ കാണുന്ന പോലെ അല്ല ഇതിൻ്റെ കാവലിപ്പം, നേരിട്ട് തന്നെ വന്നെടുക്കാം.
Okay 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 നേരിട്ട് കണ്ട, അത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകര് പലർക്കും ഒരു സംശയമൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്.
ആ ആ അതെ,
അങ്ങനെയുള്ള ഏത് കർഷകരും പ്രേക്ഷകരും നേരിട്ട് കണ്ടു ബോധ്യപ്പെടാം.
ആർക്ക് വേണേലും ഇപ്പം
പുള്ളി വരണം.
ഒരാഴ്ചക്കുള്ള അത് നമ്മൾ ഉടനെ ഹാർവെസ്റ്റിംഗ് ആണ്, സാധാരണ ബോധ്യമാവൂല ആളുകൾക്ക്.
ആ ഇപ്പൊ തന്നെ ഈ കായ എടുക്കാൻ ഇത് വൈകിട്ട് നിൽക്കുവാണ്. ആ ഇപ്പൊ ഇത് പഴുത്ത് കുറെ പിന്നെ അണ്ണാനൊക്കെ തിന്നുണ്ട്, കുറെ ഇത് പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പൊ നല്ല കോരിച്ചൊരിയുന്ന മഴയാണ് ഇപ്പൊ.
അതെ
മഴ ഒരു സ്വല്പം ആശ്വാസമുണ്ട്. എന്നാൽ പോലും ഈ വീഡിയോ എടുക്കാൻ നമ്മൾ ഇത്രയും കിലോമീറ്റർ ദൂരം വന്നു സാറ് പറഞ്ഞുകൊണ്ട് മാത്രം.
ഉം അതെ അതെ അതെ
അതുപോലെ തന്നെ സിദോഷിന്റെ കെ എൽ സിക്സ് യൂട്യൂബിൽ കണ്ടു, പല കർഷകരും എന്നോട് ആവശ്യപ്പെട്ടു ഇത്തരത്തില് സിബിയുടെ ഒരു വീഡിയോ എടുക്കണത്.
ആ അതെ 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 ആ അതെ.
നമ്പർ വൺ എന്നാണ് സിബി പേരിട്ടിരിക്കുന്നത് അല്ലേ?
ഇത് എല്ലാ കാര്യത്തിലും നമുക്ക് നമ്പർ വൺ എന്ന് വേണം പറയാം.
എല്ലാ കാര്യത്തിലും നമ്പർ വൺ ആണ്.
അതായത് തൂക്കത്തിന്റെ കാര്യം, അതേപോലെ അരിയെണ്ണത്തിന്റെ കാര്യം, അതേപോലെ ഇതിന്റെ ഈ തണ്ടിന്റെ ഈ ബലം കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പിടിച്ചു നോക്കുന്ന ഒരു തണ്ടിന്റെ ആരോഗ്യം നോക്കുന്ന ഇങ്ങനെയാ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇങ്ങനെ പിടിച്ചു നോക്കുന്ന നല്ല കട്ടിയുള്ള ഇതിന് തണ്ടുതുരപ്പന്റെ ആക്രമണം തീരെ തന്നെ കുറവാന്ന് നമുക്ക് പറയാം.
കുറവാണ്.
ആ
അതായത് ചിമ്പിന് നാരുകെട്ടി കൂടുതലുണ്ടല്ലേ സിബി?
ഈ ചെടി ഇപ്പൊ ഇങ്ങനെ ഇച്ചിരി മോശമായിട്ട് നല്ലപോലെ കാറ്റടിച്ചു.
ആ
കാറ്റുണ്ടായിരുന്നു, കാറ്റ്.
പതിനഞ്ച് ദിവസം കാറ്റടിച്ചു.
ഓക്കെ, കേരളത്തിലാകെ idukki യിലെ പ്രത്യേകിച്ച് നല്ല കാറ്റായിരുന്നല്ലോ.
ഇതുണ്ട്, ഇത് മുകളിലോട്ട് കാണിക്കുമ്പോൾ കണ്ടോ സീറോ ഷെയ്ഡാണ്. ഇതുപോലെ സീറോ ഷെയ്ഡിൽ നിൽക്കുന്ന ഏലം ഇതുപോലെ കട്ടി നിൽക്കുന്ന.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാര്യമായിട്ടുള്ള തണല് സിബിയുടെ
ആ ആ അതെ അതെ
പിന്നെ ഈ കൊല്ലത്തെ പ്രതികൂല കാലാവസ്ഥ അറിയാമല്ലോ,
പുരയിടത്തിലില്ല.
അതെ അതെ അതെ
ശതമാനം തോട്ടങ്ങൾ തന്നെ ഉണക്ക് ബാധിച്ചു ബാധിച്ചു.
ഉണക്ക് ബാധിച്ചു, ഉണക്ക് ബാധിച്ചു.
എന്നാലും ഈ ഒരു ചെടിയെ ഉണക്കും ബാധിച്ചില്ല, അതുപോലെ കായുക.
ആ സാറും ഞാനും വരുന്ന വഴിക്ക് ഈ ആനവിലാസം തന്നെ ഏറ്റവും എ സോണാണല്ലേ.
ഏസോണ ആ
പക്ഷെ പല തോട്ടങ്ങളും ഒക്കെ ഉണക്കൊണ്ട് ഈ പറഞ്ഞ പോലെ വേനക്ക് നശിച്ചു പോയ തോട്ടങ്ങളാണ്. പക്ഷെ വളരെ അപൂർവം തോട്ടങ്ങളാണ് ഇതുപോലെ തന്നെ ഒരു നിത്യഹരിതം എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു തോട്ടം സിബിയുടെ തന്നെയാണ്.
അതെ അതെ
ആ അല്ല, ഇതിപ്പോ നമ്മൾ ഈ വീഡിയോ പിടിക്കുന്ന ചെടി മാത്രമല്ല, ഒരു ചെടി മാത്രമല്ല, യൂണിഫോമിൽ എല്ലാ ചെടിയും.
അതുപോലെ തന്നെ യൂണിഫോം ആയിട്ടാണ്, കാറ്റടിച്ച് ഒടിഞ്ഞിട്ടൊക്കെ ഉണ്ട്, എന്നാൽ പോലും യൂണിഫോം ആയിട്ടുള്ള ഈൽഡാണ്.
അതാണ് ഇത് ഈ അതെ ഇതിപ്പോ ഏകദേശം ഞാൻ ഇതിൻ്റെ അകത്തൊരു മുന്നൂറോളം ചെടികൾ ഇപ്പൊ ഇതിൻ്റെ അകത്ത് എല്ലാം തന്നെ ചവിട്ടിപ്പോയി. കഴിഞ്ഞ തവണയും ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പൊ അതുപോലെ തന്നെ ഇടയ്ക്ക് ഇപ്പൊ രണ്ടാമത്തെ തവണ മൂന്നാമത്തെ തവണ വരുന്നത് മൂന്നാമത്തെ തവണ വരുന്നത്.
മൂന്നാമത്തെ തവണയാണ്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു സാറിന്.
അതെ അതെ. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കയറി അപ്പം മൊത്തം ഒന്ന് നോക്കി.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ഒന്ന് രണ്ടെണ്ണം അല്ലല്ലോ, മൊത്തം നമുക്കത് വീഡിയോയിൽ കാണിക്കാനും പറ്റില്ല.
ഓക്കെ,
അപ്പൊ അങ്ങനെയുള്ളപ്പം നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും ആൾക്കാർക്ക് സംശയങ്ങളാണ് പല. ആ അത് ഇത് നുണയാണ്, അതേപോലെ ഇത് തള്ളലാണ്, അതാണ് ഇത്, അങ്ങനെ പറയുന്നവർ ആ വീഡിയോയിൽ വന്ന് കമന്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല.
സംശയങ്ങളാണ്. ഓക്കെ okay okay okay
എന്നിട്ട് ഇവരും അത് കണ്ടിട്ടത് പറയണം, ഞങ്ങളിത് കണ്ടു, ആ പുള്ളി പറയുന്നത് ശരിയാ എന്നൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ നല്ലതാണ്.
okay കണ്ടിട്ട് ബോധ്യപ്പെടണം. ഓക്കെ okay okay ഓക്കെ ഓക്കെ
ഇതിപ്പോ ഞാൻ മനസ്സ് തുറന്ന് പറയുകയാണ്, ഇതുപോലെ കായ്ക്കുന്നൊരു ഏലം ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടോ, നമ്മ ഈ മറ്റേ കള്ളി എത്തുന്ന പനേരെ കൊല പോലെയാണ് ഇതിന്റെ പനങ്കൊല പോലെയുള്ള കായ്കളാണ്.
പനങ്കൊല പോലത്തെ കായ.
അതുപോലെ തന്നെ അതാ അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ചരത്തിന് മിനിമം ഒരു ഒരു മീറ്ററിന് മുകളിൽ നീളമാണ്.
പനങ്കൊല പോലെ ഇതിന്റെ കായ്കൾ നിൽക്കുക, അതായൊരു പ്രത്യേകത.
കായ്കൾ മുന്തിരിക്കൊല പോലെയാ കായ്കളെന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ.
Number one cardamom.
ഈ ഏലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ idukki തന്നെ അപൂർവമായിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഇത് ഈ ലോകത്തിലെ ഏലത്തിന്റെ കേന്ദ്രം നമുക്ക് idukki യിലേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ആ കണ്ടതിൽ ഏറ്റവും മികച്ച ഒരു സാധനം ഈ Cardamom No:1 എന്ന് പറഞ്ഞ ഏലമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്.
ഏറ്റവും വലുപ്പമാണ്.
ഏറ്റവും വലിപ്പമുള്ളതും ഏറ്റവും കളറുള്ളതും നയൻ വോൾട്ടും ടെൻ വോൾട്ടൊക്കെ വോൾട്ട് പറച്ചിൽ മാത്രമേ ഉള്ളൂ.
നയൻ ബോൾഡും ടെൻ ബോൾഡും അല്ല.
ഇത് നേരിട്ട് നമ്മൾ കണ്ട് ബോധ്യപ്പെട്ടൊരു കാര്യമായിരുന്നു.
സിബിതാർക്ക് നേരിട്ടൊന്ന് കാണാമല്ലോ.
ആർക്കും വേണം.
ഓക്കെ ഓക്കെ പനങ്കുല പോലെയുള്ള ശരമാണ്, മുന്തിരിക്കൊല പോലുള്ള കായ്കൾ.
അത് ചെടിയിൽ നോക്കുമ്പോൾ അറിയാം ഈ ചെടിയിലൊക്കെ എത്ര തട്ടയുണ്ടെന്ന് എണ്ണി നോക്കി.
ചെടിയെ നോക്കുമ്പോ ഓക്കെ ഓക്കെ
കുറ കുറഞ്ഞ അളവിൽ തട്ടയുണ്ട്. അപ്പൊ ചരം നോക്കി ഇതിന്റെ ചുവട്ടിൽ.
തട്ടേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഈ ഏലം ഉണ്ടല്ലോ, ഞാൻ കണ്ടതിലൊരു പ്രത്യേകത എന്നറിയോ?
ആ
സാധാരണ ഏലത്തിന്റെ ഉള്ളിൽ ചരം കാണിയല്ല, കുറവാ.
ശരങ്ങാണ് കുറവായിരിക്കും. ആ
പക്ഷെ ഈ ഏലത്തിന്റെ ഉള്ളിലും ചരം,
ആ
പുറം ഒരുപോലെ ശരം
പുറമേം ചരം. ഇത് സത്യത്തിൽ ഇതിന്റെ തൊഴിൽ ഇത് പറിക്കുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ആ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അത് വിരലടുങ്ങി നിൽക്കുന്ന പോലെ തന്നെയാണ് ഇതിന്റെ.
ആ അതെ അതെ അതെ.
ഓക്കെ, ചിമ്പല്ലേ.
അപ്പൊ അവരെ നമ്മൾ നോക്കി നിന്നില്ലേ ചിലപ്പോൾ പറിക്കുന്നവർ ഇത് പറിക്കുകയല്ല, അവരിങ്ങനെ കണ്ണടച്ചങ്ങ് വിടും.
ഓക്കെ,
അപ്പൊ ഇത് പറിക്കുമ്പം നല്ല രീതി ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതേപോലെ ഈറ്റക്കട്ടയിൽ ഈറ്റ ഉണ്ടാകുന്ന പോലെയാണ് ഇതിൻ്റെ അകത്ത് ഈ ചിമ്പുണ്ടാകുന്നത്. ആ അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ വകഞ്ഞു മാറ്റി കഴിയുമ്പോൾ നമുക്കത് കാണാൻ പറ്റും.
ചിമ്പുണ്ടാവുന്നത് കാണാൻ പറ്റും.
ഉം.
ഓക്കെ ഓക്കെ മറ്റൊരു പ്രത്യേകതയാണ്.
അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ ഞാൻ ഇതിൻ്റെ ഈ പിന്നെ കൊത്തെണ്ണി നോക്കി, അതൊരു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുണ്ട്
മുപ്പത്തഞ്ച് നാൽപ്പതിന് ഇടയ്ക്ക് കൊത്തുണ്ട്.
ഉണ്ട്.
ഓക്കെ ഓക്കെ
സാധാരണ ഇപ്പൊ ഈ njelani യൊക്കെയാണെങ്കിൽ ഒരു മുപ്പത് വരെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ബെന്നിയുടെ ഉണ്ട് നാൽപ്പത് വരെയൊക്കെയുള്ള ബെന്നിയുടെ കർഷകന്റെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ആ അത്
എന്നപ്പോൾ നാൽപ്പത് കൊത്ത എന്ന് പറയുമ്പോൾ അത് അസാമാന്യമായിട്ടുള്ള ഒരു ഈൽഡ് തന്നെയാണ്, ഒരു തർക്കം
അതെ അതെ അതെ.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു ചെടിയിലെ ഇരുപത്തഞ്ച് ചരം മതി ഒരു കിലോ.
വേണ്ട. ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് ചരത്തിലെ കാ മതി ഒരു കിലോ ഉണക്കച്ചരക്കിന്.
ഒരു കിലോ ഉണക്കയ്ക്ക്.
ഉണക്കച്ചരക്കിന് അങ്ങനെ ഒരു കണക്ക് വെച്ചിരിക്കുന്നത് കണക്ക് വെച്ചിരിക്കുന്നത്.
ഓക്കെ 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 അപ്പൊ നാൽപ്പത് കൊത്ത് വരെ നമുക്ക് ഇതിൽ നിന്ന് എണ്ണിയെടുക്കാം.
ആ ഉണ്ട്.
ഓക്കെ ഓക്കെ അരി എത്ര എണ്ണം വരെയാണ് നമ്മൾ എണ്ണിയെടുക്കുക?
അരി ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തെട്ട് വരെ, ആവറേജ് ഇരുപത്തിനാല് അരി.
ഇരുപത്തെട്ട് വരെ ഉണ്ട് അരി. Okay okay okay
പിന്നെ ഇതിൻ്റെ ഓയിൽ കണ്ടന്റ് ആണ് ഏറ്റവും, അത് അതിൻ്റെ ഗ്യാസ്, അത് നമ്മളൊരു അരി കടിച്ചു നോക്കുമ്പോൾ അത് മനസ്സിലാവും.
നാടൻ ചെടിയുടെ കാ പോലെയാണല്ലേ?
ആ ആ നാടൻ ചെടിയിലെ ഗ്യാസിനെ കഴിഞ്ഞുമുണ്ട്.
ഉണ്ട്.
അത് ഹൈബ്രിഡ് തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു പ്രത്യേകത കൂടെ കാണുമല്ലോ.
ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഇതുപോലെ ഗുണനിലവാരം കുറവായിരിക്കും എന്ന് പറയുന്നത്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇത് നേരെ മറിച്ച് ഗുണനിലവാരം കൂടുതലുണ്ടല്ലേ?
ഈ പലർക്കും ഈ ഹൈബ്രിഡ് എന്നാന്ന് അറിയത്തില്ലെന്നേ.
ഹൈബ്രിഡ് അറിയില്ല,
ഹൈബ്രിഡ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയോ? അതായത് രണ്ട് ഏലങ്ങൾ തമ്മിലില്ല, ഇപ്പൊ ജാതി തമ്മിൽ പരാഗണം ചെയ്യിച്ച് പുതിയൊരു ഇനം ഉണ്ടാക്കുന്നതാണ് ഹൈബ്രിഡ്.
സങ്കര ഇനം.
ആ അപ്പൊ കൂടുതൽ കായ്ക്കുമ്പോൾ ആൾക്കാർ പറയും അത് ഹൈബ്രിഡാന്ന് പറയും.
ഓക്കെ, ഹൈബ്രിഡ് ആണെന്ന് പറയും,
അപ്പം ഇത് നമുക്ക് ഹൈബ്രിഡ് ആണെന്ന് വേണേൽ പറയാം.
പറയാം.
കാരണം ഇത് ഏതോ രണ്ട് ഏലങ്ങൾ തമ്മിലൊരു പരാഗണം നടന്ന് ആ നടന്ന് ഇതുണ്ടായ ഒരു സാധനമാണിത്.
പോളിനേഷൻ പരാഗണം നടത്തി പുതിയൊരു പുതിയൊരു വെറൈറ്റി രൂപം കൊണ്ടതാണ്.
ആ പക്ഷെ ഈ ഏലം തന്നെ സെയിം പേര് വേറെ പലരും വിൽക്കുന്നുമുണ്ട്.
ഓക്കെ, വിൽക്കുന്നുണ്ട്.
ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കറക്റ്റ് നൂറ് ശതമാനം സത്യസന്ധമായ വീഡിയോ ആണ്.
നൂറ് ശതമാനം അതെ. CDvlog ഈ ബോധ്യപ്പെട്ടിട്ട് തന്നെ സാറേ സാറിന് ചെയ്ത്.
അതായത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് സാധനങ്ങൾ മാത്രം നമ്മൾ ഈ വീഡിയോയിലേക്ക് കാണിക്കുന്നുള്ളൂ.
ഓക്കെ.
അതേപോലെ നമ്മുടെ ഇവിടെ മറ്റേ സെക്കൻഡ് ഡിവിഷനിലുള്ള ആ സെക്കൻഡ് ഡിവിഷൻ, ആ അത് തന്നെ ബി ഡിവിഷനിലുള്ള നമ്മുടെ ബെന്നിച്ചേട്ടൻ്റെ ഏലവും അതും ഇതുപോലെ ലൈവ് ആയിട്ട് നമ്മൾ പോയി എടുത്ത സാധനമാണ്.
ബി ഡിവിഷനിലുള്ള ആ ബെന്നി ഓക്കെ
അത് കണ്ടിട്ടും പലരും വിമർശിച്ചു, ആ ഇത് പഴയ ഏലമാണ്, ഇത് അങ്ങനെ ഉണ്ടായി ഏല.
വിമർശിച്ച ആളുകളുണ്ട്. Okay okay
ആ പറയുന്നവനൊക്കെ അവരുടെ വിചാരം അവർക്ക് മാത്രം ഏലകൃഷി പറ്റുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാന്നുള്ള രീതിക്കാണ്.
ഓക്കെ
അപ്പൊ ഇന്നലത്തെ അതെ ഇന്നലെ തന്നെ സ്വാഭാവികമായിട്ടൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഒരു ഏലകൃഷിയുടെ ഭയങ്കര ആശാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ പറയാം നുണയാന്ന് പറയാം.
ഓക്കെ ഓക്കെ അവരും വേണേ ഒന്ന് കണ്ട് മനസ്സിലാക്കട്ടെ അല്ലേ, നുണയാണെന്ന് പറയാം.
അതായത് എനിക്ക് ബോധ്യമുണ്ട്, ഏലത്തട്ട കൊടുത്ത് എന്നെ കഴിഞ്ഞും ബോധ്യമാണ് കണ്ടു നിൽക്കുന്ന ആൾക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അത് അങ്ങനെയൊന്നും തന്നെ പറയുന്നതൊക്കെ നമ്മളെ ഒരു മനസ്സ് മടുപ്പിക്കാൻ വേണ്ടി, അതൊന്നും കാര്യമാക്കേണ്ട കാര്യം ഇല്ല.
ഒന്നും കാര്യമാക്കണ്ട. അങ്ങനെയുള്ള വിമർശകരും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുക.
ആ നേരിട്ട് അതായത് ഇപ്പൊ അവര് പറയുന്നു ഞങ്ങളുടെ ഏലം പിന്നെ കല്ലേലുണ്ടായിട്ടുണ്ട്, പാറയിലുണ്ടായിട്ടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്.
ആ
അവര് നേരിട്ട് ഇവിടെ ഒന്ന് കണ്ട് ബോധ്യപ്പെടുത്തി അവരെടുത്താൽ മതി.
ഓക്കെ, സാറ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, സാധാരണ ആളുകൾ പ്രേക്ഷകരെ പറ്റിക്കാതെ ലൈവ് വീഡിയോകളാണ് ചെയ്യേണ്ടത്.
ആ അതെ അതെ,
പരമാവധി ആ ഒരു തെളിവ് സഹിതം ഇപ്പോൾ ഡേറ്റ് സഹിതമുള്ളതാണ് വീഡിയോ ആണ് കാണിക്കുന്നത്.
ഇത് തെളിവ് സഹിതവും ഡേറ്റ് സഹിതമുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്.
ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത്.
ആഗസ്റ്റ് ഇരുപത്തൊമ്പത്.
ഓക്കെ ഓക്കെ.